എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് ഞാൻ കുക്കിങ്ങും കാര്യങ്ങളൊന്നല്ല, വേറൊരു വൈദ്യം ആണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ചെറുപ്പത്തിൽ എനിക്കിങ്ങനെ സ്കിന്നുമ്മലൊക്കെ ഇങ്ങനെ ചൊറിച്ചിൽ, ഇപ്പോൾ ദേ അതിങ്ങനെ വരുന്നുണ്ട്. കണ്ട, കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ദേ കണ്ട, ഇതിവിടെയൊക്കെ കണ്ട, ഇതിങ്ങനെ ഇതേപോലെ ഒരേ ഇതോള് വരും. അത് ഇവിടെയൊക്കെ ഉണ്ട് ഇങ്ങനെ തടിപ്പ് പോലെ, ഈ കയ്യിൻ്റെ ഇവിടെ അവിടെ ഇങ്ങനെ ദേ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോന്ന്, അതുപോലെ മേലൊക്കെ ഇങ്ങനെ ഓരോ ഡോട്ട് പോലെ ഇങ്ങനെ തടിച്ച് ഇങ്ങനെ പൊന്തും. അവിടെ ഇങ്ങനെ നല്ല ചൊറിച്ചിലായിരിക്കും, നിങ്ങൾക്ക് തുരന്നിങ്ങോട്ട് എടുക്കാൻ തോന്നും, അതേപോലത്തെ ചൊറിച്ചിലായിരിക്കും. അപ്പോൾ അതിന് ഒരു അമ്മ, എൻ്റെ അമ്മ ഒരു ലേഖ്യം ഉണ്ടാക്കി തരാറുണ്ട്. ഉള്ളി, വെളുത്തുള്ളിയും പിന്നെ അതിലെന്തൊക്കെ മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾ ഇങ്ങനെ കയ്യുമ്പോൾ നമ്മൾ ഉരുട്ടിയിട്ടാണ് അമ്മ തരിക, അത് ഒരേ ഗുളിക പോലെ കഴിച്ചോളാൻ പറഞ്ഞിട്ട്. പക്ഷെ അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ ആ സാധനം എന്താണ് തന്നിരുന്നതെന്നുള്ളത്. ഇനി എൻ്റെ വലിയേട്ടൻ്റെ ചേച്ചിയോടോ കുഞ്ഞേട്ടൻ്റെ ചേച്ചിയോടോ ഒക്കെ ചോദിച്ചാൽ അവർക്കൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അപ്പോൾ ഞാൻ അത് വേണ്ടാന്ന് വെച്ചു, ഓർമ്മയില്ലല്ലോ എനിക്ക്. അപ്പോൾ ഞാൻ അത് ഇതേപോലെ ഇങ്ങനെ സ്കിൻ പ്രോബ്ലം വന്നിട്ടുണ്ട് ചെറുപ്പത്തിൽ, അങ്ങനെ ചൊറിച്ചില മേല്, അതൊക്കെ സാധാരണ മിക്ക ആൾക്കാർക്കും ഉണ്ടാവുന്നതാണ്, അതിലും വിട്ടൊന്നും വ്യത്യസ്തമായിട്ടല്ല, ഒരുപാട് ആളുകൾക്കുണ്ടത്. അപ്പോൾ അത് വരുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുകയൊക്കെ വേണം. അപ്പോൾ സിമ്പിളായിട്ടുള്ളതാണെങ്കിൽ നമ്മളുടെ ഈ ചെറിയൊരു ചെത്തുകുത്ത് മരുന്നുകൊണ്ട് ചിലപ്പോൾ അത് മാറും. അപ്പം അങ്ങനെ ഒരു വിദ്യയാണ് ഞാൻ കാണിച്ചു തരുന്നത്. വലിയ വലിയ രോഗങ്ങളാണെങ്കിൽ ഉടനെ നിങ്ങൾ ഡോക്ടറെയൊക്കെ കാണണം. ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ഇത് നമ്മൾക്ക് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ സിമ്പിളായിട്ടുള്ളതാണ്. അത് മാറുന്ന സ്കിന്നിൻ്റെ പ്രോബ്ലമാണ് അല്ലെങ്കിൽ വല്ല ഭക്ഷണത്തിൻ്റെ ആണ് എന്നൊക്കെ വിചാരിച്ചാൽ, ഭക്ഷണത്തിൻ്റെ ആണെങ്കിൽ ഭക്ഷണം കഴിക്കുക, ഏത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് വരുന്നത് എന്നൊക്കെ നോക്കാം. പക്ഷെ ഞാൻ പല ഭക്ഷണങ്ങളും ബീഫ്, ചിക്കൻ അതൊക്കെ മാറ്റി വെച്ചിട്ടും ചിലപ്പോൾ എനിക്കിത് വീണ്ടും വരുന്നുണ്ട്. അപ്പം അതൊന്നല്ല കാരണം, വേറെ എന്തോ പറ്റാത്തതായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അമ്മ അന്ന് ചെയ്തു തന്നിരുന്ന വേറൊരു മരുന്നാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ വാ. അപ്പോൾ ഇതാണ് ഒരെണ്ണം പൊട്ടിക്കേണ്ടത്. ഇത് ആര്യവേപ്പ്, കക്കിനവേപ്പ് എന്നൊക്കെ പറയും. അതിൻ്റെ കുറച്ച് ഇല ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ നമുക്ക് ഇത്ര മതിയിട്ടാ. അഞ്ചാറെണ്ണം കൂടി പൊട്ടിക്കാം. ഇരുന്നോട്ടെ, ഇനി രണ്ടാമത് വന്ന് പൊട്ടിക്കാൻ നിൽക്കണം അല്ലെങ്കിൽ. അപ്പോൾ അടുത്തത് നമ്മൾ നമ്മുടെ പറമ്പിൻ്റെ അറ്റത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ അച്ഛൻ നട്ടിട്ടുള്ള മഞ്ഞളാണിത്. അത്യാവശ്യത്തിന് മഞ്ഞളൊക്കെ വേണ്ട നമുക്ക്. അപ്പം നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ മഞ്ഞൾ, അതൊക്കെ മഞ്ഞളാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കട പറിക്കാം. പറിക്കാറായോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
മണ്ണ് പോയപ്പോൾ ഇത്രയായിട്ടാ. ഇതൊരു കടയിലെ പകുതിയാട്ടോ, പകുതി എൻ്റെ കയ്യിലുണ്ട്. ഇഞ്ചിയൊക്കെ പറഞ്ഞു കൊടുക്കുക മരം മുറിച്ചപ്പോഴേ. ഉണ്ടാ, ഇതൊക്കെ ഇഞ്ചിയാണ്. ദേ കണ്ട അവിടെ കഷ്ണങ്ങളായിട്ടൊക്കെ പുറത്ത് കിടക്കണണ്ട. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത്രയുണ്ട് ദേ ഈ കട. ഇതിപ്പോൾ ചുരുങ്ങിയത് നമുക്ക് ഒരു 5 ദിവസമൊക്കെ ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ളത് മാത്രം കഴുകിയെടുക്കാം, ബാക്കി പിന്നെ നാളെ ആവശ്യമാകുമ്പോൾ കഴുകാലോ. അപ്പം ഇത് നമുക്കേ ഇത്ര ഇല വേണ്ട കേട്ടാ, കുറച്ച് ഇല മതി. ഇത് ഞാൻ വേറൊരു ആവശ്യത്തിനും കൂടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത്ര ഇല എടുത്തിട്ട് ഇതിലിട്ടാ. ചെറിയ ജാറാണെങ്കിൽ ഒത്തിരി കൂടി അരഞ്ഞ് കിട്ടും. എൻ്റെ ചെറിയ ജാറ് കംപ്ലൈൻ്റ് ആണെന്ന് പറയാൻ ഇതല്ല, വേറെ പുതിയതിരിക്കിൻ്റെ. ഞാനപ്പോൾ ഈ പഴയതുകൊണ്ട് തന്നെ ഒപ്പിക്കുന്ന ആളായത് കാരണേ പഴയത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നല്ലെങ്കിൽ ഒന്ന് വേണമെങ്കിൽ ചതച്ചിടാം നമുക്ക്. ഇത് ഇത്ര മഞ്ഞൾ എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് എടുക്കുമ്പോൾ ഇതിൻ്റെ നീര് കിട്ടണ്ടേ, വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം നമ്മൾ ഇത് എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ കല്ലിൽ വെച്ചൊന്ന് കുത്തിയിട്ട് അതിലേക്കിടും. പെട്ടെന്ന് അരഞ്ഞു കിട്ടും. നന്നായി അരച്ചിട്ട് വരാം നമുക്ക്. ഇതിൽ ചിലപ്പോൾ അത്ര നന്നായി അറിയില്ല, എന്നാലും നോക്കാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുക്കണം ഇനി. അപ്പോൾ ദേ ഇതിൻ്റെ ജ്യൂസ് എടുത്തുകൊണ്ട് ഒരു 2 സ്പൂൺ ഉണ്ടാവും കേട്ടോ. വെള്ളമൊന്നും ചേർക്കാം, കഴുകിയിട്ടുള്ള വെള്ളം അത് മാത്രമേ ഉള്ളൂ അതിൽ. അപ്പോൾ ഇത് നമ്മൾ കുടിക്കുക. അപ്പോൾ ഇത് കുടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നല്ലെങ്കിൽ രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുടിക്കുക, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് വശം കുടിക്കുക. അങ്ങനെ ഒരു കുറച്ച് ദിവസം കുടിച്ച് നോക്കിയാൽ ചിലപ്പോൾ ചിലത് എനിക്ക് മാറിയിട്ടുണ്ട്, അതാണ് പറയണത്. അപ്പോൾ ഇത് ഞാൻ കുടിക്കാൻ പോവാണ്.
നല്ല കയ്പാണ്, എന്നാലും കുഴപ്പമില്ല. മഞ്ഞളുടെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് പച്ചമഞ്ഞളിന്, അത് വരും. അത് കഴിഞ്ഞ് ബാക്കി വരുന്ന കൊറ്റനില്ലേ, ബാക്കിയുള്ള ഈ കൊറ്റനിൽ കുറച്ചും കൂടെ അരയിട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ കുറച്ച് കല്ലുപ്പില്ലേ, അതിട്ട് കൊടുക്കാം. കല്ലുപ്പ് തന്നെ വേണം കേട്ടോ. പിന്നെ തീരില്ലാത്തവരാണെങ്കിൽ പൊടിപ്പിടാം, കല്ലുപ്പാണ് ബെറ്റർ. അതിട്ടിട്ട് വീണ്ടും ഒന്നും കൂടെ നന്നായി അരയ്ക്കാം നമുക്ക്. അപ്പോൾ ലേശം വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ തീരെ ഡ്രൈ ആയിട്ടിരിക്കും, അത് അരയില്ലേ. അപ്പോൾ നമ്മുടെ ഇത് കാര്യമായിട്ട് അങ്ങോട്ട് അരഞ്ഞില്ല, എന്നാലും അത്ര മതിയെന്ന് വിചാരിക്കാം. നല്ല മിക്സിയൊക്കെ ആണെങ്കിൽ നന്നായി അരയും കേട്ടോ. ഞാൻ ഈ ജാറിലിട്ട കാരണമാണ്, ജ്യൂസറിൻ്റെ ജാറിലിട്ടിട്ടാ അത് അരയാത്തത്. മൊത്തത്തിൽ ബാത്റൂമിൽ അങ്ങോട്ട് ചെന്നിരിക്കുക, ഇതങ്ങോട്ട് പുരട്ട അങ്ങനെ ഉപ്പും ഈ മഞ്ഞളിൻ്റെയും കയ്പ്പ് ആര്യവേപ്പ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഔഷധ ഗുണമുള്ള ഇതാണ്. ഇതിപ്പോൾ ഡ്രസ്സൊക്കെ ഊരിയിട്ടിട്ട് നമ്മൾ ബാത്റൂമിൻ്റെ ഉള്ളിൽ ചെന്നിരുന്നിരിക്കും, നമ്മുടെ ഡ്രസ്സൊക്കെ നാശമാവും. അപ്പോൾ എന്നാലും ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്.
അപ്പോൾ മഞ്ഞൾക്കുളിയൊക്കെ കഴിഞ്ഞു. അത് ചൊറിച്ചലിനൊക്കെ ഒരുവിധം നല്ല ഭേദം ഉണ്ടാവും കേട്ടോ. നിങ്ങളത് സിമ്പിളായിട്ട് കാണണ്ട, നല്ലതാണത്. വയറിനും നല്ലതാണ് കഴിക്കുന്നത്, മേത്ത് തേച്ച് കുളിക്കുന്നത് നല്ല ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ ചെയ്യുന്നത് മറ്റ് സൈഡ് എഫക്റ്റുകളൊക്കെ വളരെ കുറവാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേ എൻ്റെ കയ്യിൻ്റെ നേക്കമൊക്കെ നല്ല നീട്ടി വളർത്തി നല്ല ഭംഗിയിലൊക്കെയുള്ള കയ്യിൻ്റെ വിരലുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. കാലിൻ്റെ വിരലായാലും ഞാൻ അത്യാവശ്യത്തിന് ഇത്തിരി നഖമൊക്കെ വളർത്തുന്ന ആളാണ്. പക്ഷെ പലയിടത്തും അത് ചെന്ന് ഇടിച്ചിട്ടേ ചാക്കിൻ്റെ അവിടെയും അവിടെയൊക്കെ ചെന്ന് വേഗം വേഗം ജോലി ചെയ്യുമ്പോൾ എപ്പോഴും നടത്തിയല്ലേ, അപ്പോൾ അതൊക്കെ എനിക്ക് പലപ്പോഴും കേടാവാറുണ്ട്. ഇപ്പോഴും എൻ്റെ ഒരു നഖം കേടായിട്ടിരിക്കുക. എൻ്റെ മാളും കുറേ മരുന്നുകളും മെഡിസിനൊക്കെ അതിന് വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേടാവാണ്ടിരിക്കാൻ. പണ്ട് അങ്ങനെയല്ലാട്ടോ കേടായിരുന്നത്. ആട്ടിൻ്റെ കൂട്ടിലേക്ക് പോകുമ്പോഴും അവിടേക്ക് പോകുമ്പോഴും ഇവിടേക്ക് പോകുമ്പോഴും ഈ പശുവിനെ നോക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ചെളിയിലൊക്കെ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, അവരുടെ നഖമൊക്കെ കണ്ടിട്ടില്ലേ, ദ്രവിച്ച് ദ്രവിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കേടായി കേടായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറേ ഇതുകളൊക്കെ ഉണ്ട്. എൻ്റെ ഇങ്ങനെ ഒരു കറുപ്പ ഷൈഡ് ഇങ്ങനെ വന്നിട്ട് അതിങ്ങനെ ഇളകി ഇങ്ങനെ പോവുക ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കാൻഡിഡ് എന്ന് പറയുന്ന ഒരു തുള്ളി മരുന്നുണ്ടല്ലോ സാധാരണ നമ്മൾ ഒറ്റിക്കാറുള്ളത്, വേദനയൊക്കെ വരുമ്പോൾ കുഴിനഖം കുത്തണതിന്, കുഴിനഖം കുത്താന്നൊക്കെയാണ് പണ്ട് പറയുക. ഇപ്പോഴത്തെ കുട്ടികൾക്കത് പറയാൻ കിട്ടുകയാണാവോ. അപ്പോൾ അങ്ങനെയുള്ള ഈ കാൻഡിഡിൻ്റെ ഈ തുള്ളിമരുന്ന് ഒറ്റിച്ച് കഴിഞ്ഞാൽ ഒക്കെ വേദനയൊക്കെ മാറി. അതൊക്കെ കുറേ ശ്രദ്ധിക്കുകയാണെങ്കിലൊക്കെ കുറേ മാറ്റങ്ങൾ അതിന് വരാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ നഖങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ശ്രീകുട്ടനാണ് മിക്കതും നഖമൊക്കെ ക്ലീൻ ചെയ്ത് അതുമ്മേ ക്യൂടെക്സൊക്കെ അടിച്ച് തരാറ്. ഞാൻ പല പല ക്യൂടെക്സുകളൊക്കെ അടിച്ച് എനിക്ക് നടക്കണതൊക്കെ നല്ല ഇഷ്ടമുള്ള ആളാണ്. മറ്റുള്ളവർ ചെയ്യുന്നതും എനിക്കിഷ്ടമുള്ളത് തന്നെയാണ്. ഞാൻ ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ബസ്സിലൊക്കെ ഇങ്ങനെ എല്ലാവരും, കുട്ടികളെന്നൊന്നല്ല എല്ലാവരും നല്ല ജോലിക്കൊക്കെ പോണവരൊക്കെ നല്ല വൃത്തിയിൽ പോകുമ്പോൾ ഞാൻ വിചാരിക്കും ആ എൻ്റെ നഖം ഒന്ന് ഇങ്ങനെ ഇത് ചെയ്യണം, ചെന്നിട്ട് വേണം. അങ്ങനെ പറ്റാൻ കുറേ നാളായി ഇപ്പോൾ പറ്റാറില്ലേ, കുറേ നാളായി ശ്രീകുട്ടൻ്റെ അടുത്തേക്ക് പോയിട്ട്. അല്ലെങ്കിൽ മമ്മ ഞാൻ കാല് ക്ലീനാക്കി തരട്ടെ എന്ന് അവൻ ചോദിക്കും. അവനത് കുറച്ച് കളഞ്ഞ് എനിക്ക് ക്ലീനാക്കി ക്യൂടെക്സൊക്കെ നല്ലതിട്ട് അടിച്ചു തരുന്ന ഒരാളാണ് അവൻ. അപ്പോൾ ഇപ്പോൾ വലുതാവുമ്പോഴൊക്കെ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്കതിന് വലിയ ചിലവെന്ന് പറയാനൊന്നുമില്ല. ദേ ഒരു പീസ് ചെറുനാരങ്ങ, പിന്നെ നമുക്ക് ഒരു വിനാഗിരിയുടെ കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടോ മൂന്നോ ഒരു അടപ്പന അല്ലെങ്കിൽ ഇത്തിരി മതി അത്. പിന്നെ കുറച്ച് ചൂടുള്ള വെള്ളം. ഇതാണ് കാല് ക്ലീനാക്കാൻ വേണ്ടത്. പിന്നെ ക്യൂടെക്സ് കളയാനൊക്കെ നമുക്ക് അടുത്ത പടിയേറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പം അതിലേക്കാണ് നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കാം. അവനവൻ്റെ ഉള്ള ഭംഗി തന്നെ അതിനൊന്ന് പരിപാലിച്ച് കൊണ്ട് നടക്കാമെന്ന് മാത്രം. അല്ലാണ്ട് കൂടുതൽ അങ്ങനെ കുറേ ഭംഗിയൊന്നും വരുത്താൻ പറ്റില്ല, നമുക്കുള്ളതല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ് എല്ലാവരും അവരവരുടെ കയ്യും കാലൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിക്കണമെന്ന് ഞാൻ പറയും. നിങ്ങളെങ്ങനെയാണ് പറയുന്നത് വിചാരിച്ചാൽ എനിക്കറിയില്ല. അപ്പം എൻ്റെ പരിപാലനത്തിലേക്ക് നമുക്കൊന്ന് പോയാലോ. ഇപ്പോൾ എൻ്റെ കയ്യും കാലും ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ നമുക്കിതൊന്ന് ക്ലീനാക്കി നോക്കിയാലോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രം എന്ന് പറയുന്നത് ഞാൻ എന്നും കാല് വെള്ളത്തിൽ വെക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാല് വേദനയ്ക്ക് ചൂടുവെള്ളത്തിൽ വെക്കാറുണ്ട് ഞാൻ. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മളിത് നല്ല ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പച്ചവെള്ളം നമുക്ക് ചേർക്കാം. ചെറുനാരങ്ങയില്ലേ, അത് നമുക്കിതിൽ പിഴിഞ്ഞൊഴിക്കാം. അത് പോരെണ്ണമൊക്കെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറുനാരങ്ങ ഇത്തിരി പുളി വേണേ. ഈ ചെറുനാരങ്ങ കളയണ്ട കേട്ടോ, കാലുമിട്ട് ഉരയ്ക്കാൻ വേണം. ഒരു പകുതിയും കൂടി ചെറുനാരങ്ങ എടുത്ത് തരൂ ചേട്ടാ. അവിടുന്ന് പകുതി മുറിച്ചതുണ്ട്, ഇനി അതിൽ നിന്ന് പകുതിയും കൂടി എടുക്കണം. പകുതിയും കൂടെ ചെറുനാരങ്ങയിൽ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് കഷ്ണവും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ചൂടൊന്ന് നോക്കി നോക്കാം നമുക്ക്. നല്ല ചൂടുണ്ട്.
കാല് മുങ്ങിയിരിക്കണേ, അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. പാകത്തിനുള്ള ചൂട് കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ചൂടുകൾ ഓരോ ഇതാണ്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു. ആദ്യം നമുക്ക് കഴുകിനെ നന്നായി ഒന്ന് കുറച്ച് നേരം വെക്കാം. പിന്നെ ഈ കൈ കൊണ്ട് തന്നെയാണല്ലോ നമ്മൾ കാലും കഴുകണത്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഒരു പല്ല് തേക്കുന്ന ബ്രഷില്ലേ, അതാണിത്. പഴയത് ഞാൻ കുറച്ചിത് പഴയതായപ്പോൾ ഞാനിത് എടുത്ത് ഇവിടെ മാറ്റി വെച്ചതാണ്. എൻ്റെ കൈമ നല്ല അഴുക്കുണ്ടാവും കേട്ടാ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും ജോലി ചെയ്യുന്ന ആളല്ലേ, വളരെ അത്യാവശ്യം ഞാൻ നന്നായി ഇങ്ങനെ കഴുകാറുണ്ട്. ഇനി കാല് വെച്ച് കൊടുക്കാം. കാലും ഇതുപോലെ തന്നെ നന്നായി അങ്ങോട്ട് കഴുകി വൃത്തിയാക്കാം. വര പൊട്ടലൊക്കെ ഉള്ളവർക്കാണെങ്കിലേ ക്രാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓയിൽമെൻറ്റ് കിട്ടും കേട്ടോ, അത് മേടിച്ച് പറ്റിയാൽ മതി, പെട്ടെന്ന് മാറും. നാരങ്ങ നീരിട്ട് അങ്ങോട്ടേ നാരങ്ങ ഇട്ട് ഇങ്ങനെ നന്നായി അങ്ങോട്ട് ഇതാക്കി കഴിഞ്ഞാലേ ഭയങ്കര ഒരു വെളുപ്പ് വരും കാലിന്. ഈ നഖാണ് എൻ്റെ എപ്പോഴും ഇത്തിരി ഡാമേജ് ആയിട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കൊന്നുമില്ല കേട്ടാ. ഞാനതിനെ ക്യൂട്ടക്സൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി കൊണ്ട് നടക്കും. പിന്നെ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ശരിയായി വരും. കഴുകിയെടുക്കുമ്പോൾ തന്നെ കണ്ട ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഈ വെള്ളം നമുക്കാണേ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതേ തുടച്ച് ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ മറ്റുള്ള പണികളൊക്കെ കഴിഞ്ഞു, തുടച്ചെടുക്കാം. ഇനി അടുത്തത് നമ്മുടെ ക്യൂടെക്സൊക്കെ ഒന്ന് കളഞ്ഞെടുക്കലാണ്. അപ്പം അതിന് നമുക്ക് വേണ്ടത്, ഞാൻ ഉപയോഗിക്കുക ടിന്നറാട്ടാ, റിമൂവറൊക്കെ കിട്ടും, അത് മതിയായാലും മതി. അല്ലെങ്കിൽ അത്യാവശ്യം നമുക്ക് പെയിൻ്റ് അടിക്കുന്ന കാരണേ എപ്പോഴും ഉണ്ടാവണ ഒരു സാധനമാണ് ഈ ടിന്നറ്. അപ്പം അത് കുഴിനഖമൊക്കെ കുത്തണവർക്കാണെന്ന് വിചാരിച്ചാൽ വളരെ നല്ലതാണിത്. അതിന് വേറെ വല്ല സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് മാറാറുണ്ട് ഈ സാധനം പറ്റിയിട്ടുണ്ടെങ്കിൽ. അപ്പം അതൊരു തുണ്ട് ഒരു തുണിയിലിങ്ങനെ ആക്കുക. അതേ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ ഒമ്പ കിടക്കും. ഒരു നിമിഷ നേരം കൊണ്ടാ നല്ലൊരു തണുപ്പുണ്ടാവും ഇത് ആക്കുമ്പോൾ. കുറേ നാളത്തെ ക്യൂട്ടക്സായ കാരണേ ഇത്തിരി ഒരു ഇതുണ്ട്. എൻ്റെ നഖത്തിനൊരു കറുപ്പ് കളറുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ക്യൂടെക്സ് അടിച്ചത് കൊണ്ടാണത് കാണാത്തത്. എവിടെയെങ്കിലും തട്ടിയതായിരിക്കാം ചിലപ്പോൾ. പക്ഷെ ഞാൻ ഒരു തുണ്ട് പോലും വേദന വരുമ്പോഴേക്കും ഞാൻ അതിൻ്റേതായ പണികൾ ചെയ്യും. എങ്കിലും അത് നഖങ്ങളൊക്കെ ഇത്തിരി വെട്ടിക്കളയണം. അല്പം നഖം ഞാൻ നീട്ടി വളർത്താറുണ്ട് കേട്ടാ. എന്താന്ന് വിചാരിച്ചാലേ ഉരുണ്ട ഉരുണ്ട കാല് വിരലുകളല്ലേ, അപ്പൊ ഈ ക്യൂടെക്സ് ഇടുമ്പോൾ ഈ നഖവും ഇത്തിരി നീളമുണ്ടെന്ന് വിചാരിച്ചാൽ ഇത്തിരി ഒരു നീളം തോന്നും നഖത്തിന്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ നഖത്തിന് നല്ല കറുപ്പ് കളറുണ്ട്. പക്ഷെ ഞാൻ പോലും ഈ നഖത്തിന് ഇത്ര കറുപ്പ് കളറുണ്ടെന്നുള്ളത് അറിഞ്ഞത് ശരിക്കും പറയണമെന്ന് വിചാരിച്ചാൽ ഈ ക്യൂടെക്സ് ഇപ്പോൾ മാറ്റിയപ്പോഴാ. ഇനി നമുക്കതിനെ ക്യൂടെക്സ് അടിച്ചങ്ങോട്ട് നല്ല ഭംഗിയാക്കി നിർത്താം. ഇപ്പൊ കുറേ നാളായിട്ട് ഈ ക്യൂടെക്സ് ഒന്നും സ്ഥിരം അടിക്കാത്ത ഒരാളാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ വല്ല കാലത്തൊക്കെ അടിക്കുള്ളൂ. വല്ല കല്യാണങ്ങള് പിന്നെ വല്ല ഫങ്ഷനുകളൊക്കെ വരുമല്ലോ, നമ്മുടെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളൊക്കെ ഉള്ള സമയങ്ങളിൽ നമുക്ക് കാലൊക്കെ ഒന്ന് വെടുപ്പാക്കണം തോന്നും. അല്ലാത്തതൊക്കെയാന്ന് വിചാരിച്ചാൽ ഈ പണിക്ക് പോണതിൻ്റെ ഇടയിൽ, കടയിൽ പോണതിൻ്റെ ഇടയിൽ ഒന്നും കടയിലിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ അതിൻ്റേതായ ജോലിക്ക് പോണവരൊക്കെ എപ്പോഴും നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ പോണം കേട്ടാ. അഴുക്കൊന്നും ഞാനാക്കാൻ അധികം തേച്ചൊരച്ചൊക്കെ കഴുകും. അതേ കണ്ട ഇങ്ങനെ കൈയുമ്പോൾ പിന്നെ കാര്യമായിട്ട് അഴുക്കൊന്നുമില്ല. അങ്ങനെയൊക്കെ ആക്കിയെടുത്തു. അപ്പോഴേ ഞാൻ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ട് 3 ക്യൂടെക്സും കുപ്പി. ഞാൻ ക്യൂടെക്സ് ഒന്നും വാങ്ങിക്കാറില്ല കേട്ടാ, ഒക്കെ എൻ്റെ മോള് വേണം വാങ്ങിച്ചു തരാറ് എനിക്ക്. അപ്പം ഞാൻ ഇന്നലെ 3 ക്യൂടെക്സും കുപ്പി വാങ്ങിച്ചു. അപ്പോൾ ആൾ വാങ്ങിച്ചു തന്ന ക്യൂടെക്സും കുപ്പികളാണിത്. ഒക്കെ കട്ട പിടിച്ചു, ഒക്കെ കട്ട പിടിച്ചു. അപ്പം ഞാൻ ഇതിൽ കുറച്ചീശെ ഓരോ ഒറ്റ ടിന്നർ ഒഴിക്കാം. ടിന്നർ ഒഴിച്ചാൽ അപ്പോൾ ലൂസാവൂത്. ഒരു തുള്ളി വേണ്ടു കേട്ടാ, നല്ല കട്ടയായിട്ടാ. ഒത്തിരി അധികം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതിനവിടെ കുലുക്കി വയ്ക്കാം. ആ ലൂസായി, നല്ല ലൂസായിട്ടാ. കണ്ട ലൂസായി കണ്ട. അതെ, കുറച്ചും കൂടി കഴിയുമ്പോഴേക്ക് നല്ല ലൂസാവും. അങ്ങനെ മൂന്നില അത് മൂന്നെണ്ണം മോള് തന്നതും ഇത്തിരി കട്ടയാ. പിന്നെ ഒരെണ്ണം മോള് തന്നത് ഏതാ? ആ മഞ്ഞ. മഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ഒരെണ്ണം മോള് തന്നു മഞ്ഞ. ഏതും കട്ടയായിട്ടിരിക്കുക. പക്ഷേ ഇത്തിരി കട്ട കുറഞ്ഞു. എന്താ അല്പം കൂടെ ഒഴിക്കാം.
പെയിൻ്റ് അടിക്കാനൊക്കെ ആൾക്കാർ വരുമ്പോഴേ കുറച്ചൊരു കുപ്പിയിലെടുത്ത് മാറ്റി വെച്ചോട്ടാ. അല്ലെങ്കിൽ നമ്മുടെ 10 രൂപ കൊടുത്താൽ കിട്ടില്ലേ റിമൂവർ, അതിൽ മതി. പക്ഷെ ടിന്നറാണ് അതിനെക്കാട്ടിലും ബെറ്റർ. ഇത് പഠിക്കാൻ പറ്റും. ഒരു കുപ്പിയിലത്തെ വലിയ കുഴപ്പമില്ല. അത് ഇത്തിരി പുതിയതാ. ദേ നല്ല വിലയൊക്കെ ഉള്ളതാവൂട്ടാ ആള് വാങ്ങിക്കുന്നത്. ഞാൻ എത്ര വാങ്ങിച്ചതെന്നറിയോ? അതിന് 30 രൂപ. ഇതിന് രണ്ടിനും 15 രൂപയുള്ളൂ. അതെ, 3 കളർ വാങ്ങിച്ചു കണ്ടാ. ഇതിന് രണ്ടിനും 15 15 30 രൂപ. ഇതിന് 30 രൂപ. ഒരെണ്ണത്തിന് ഇത്തിരി വില കൂടുതലാണ്. അപ്പോൾ 60 രൂപയുടെ ക്യൂടെക്സ് വാങ്ങിച്ചു ഞാൻ. ഇത് കട്ടയായിട്ടില്ല കേട്ടാ, നല്ലതാ, ഇതിലൊഴിക്കണ്ട. ഇത് നല്ല മുന്തിരിയുടെ കളറുള്ള നല്ല ഭംഗിയുള്ളത്. അപ്പോൾ ഇതിലേതാണ് ഇടണ്ടേന്നാണ് എൻ്റെ ഒരു ഇത്. 6 കളർ കിട്ടിയില്ല എനിക്കിത്. എൻ്റെ ചെറുപ്പത്തിലേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയാ ക്യൂടെക്സ് ഇടാനായിരുന്നു. ഭയങ്കര ഇഷ്ടമായുള്ള ഒരാളായിരുന്നു ഞാൻ ക്യൂടെക്സ് ഇടാൻ. നഖമൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ നീട്ടി വളർത്തും, എന്നിട്ട് ക്യൂടെക്സ് അടിക്കും. അന്ന് എത്രയാ, 75 പൈസയാ വേണ്ടുള്ളൂ ക്യൂടെക്സും കുപ്പിക്ക്. അപ്പോൾ അതിങ്ങനെ ഇതുപോലത്തെ ഒരു ഷേപ്പ്, ഇങ്ങനത്തെ ഒരു ഷേപ്പ് കുപ്പിയാണത്. ഒരു ചോപ്പാണ് ഉണ്ടാവുക. ഒരു ഇടിവെട്ട് ചോപ്പില്ലേ, അതാണ് ശരിക്കും ഉണ്ടാവുക. ഒരു ഇടിവെട്ട് ചോപ്പ് മോനായിട്ടൊരു കുപ്പി. നിങ്ങൾ കുട്ടികളൊന്നും ഇപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, എൻ്റെ പ്രായമുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ വിജയഭവൻ എന്ന് പറഞ്ഞിട്ടൊരു കടയിൽ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ചേലക്കോട്ടുകരയിൽ കഴിഞ്ഞ ദിവസം അമ്മേനെ കാണാൻ അവിടുത്തെ 2-3 കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. എന്റെയൊക്കെ ചേച്ചിമാരാണ് അവർ. 1-2 വയസ്സിനൊക്കെ മൂത്തതായിരിക്കും തോന്നണു, എനിക്കറിയില്ല. അതേ സമപ്രായക്കാർ ഞങ്ങളൊക്കെ. അവർക്ക് എന്നെ നല്ല ഓർമ്മയുണ്ട്, പക്ഷെ എനിക്ക് അവരുടെ ആ വലുതായിട്ടുള്ള മുഖച്ഛായകളൊന്നും എനിക്ക് ഓർമ്മയില്ല. കുറേ വർഷങ്ങളുടെ പഴക്കല്ലേ അവർക്ക്. പക്ഷെ ഞാൻ ഈ യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ച് കുറേ മക്കളൊക്കെ കാണാറുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ടാവേ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ എന്നും കാണുന്നവരൊക്കെയാണ്. അവരുടെ വീട്ടിലാണ് ആകെ നമ്മുടെ ചേലക്കോട്ടുകരയിൽ അമ്മ താമസിക്കുമ്പോൾ അവരുടെ വീട്ടിലാണ് ആദ്യമായിട്ട് TV വന്നതൊക്കെ, വിജയഭവനത്തിലാണ്. പക്ഷെ എല്ലാവരും കാണിച്ചു തരും കേട്ടാ. അവരെ എല്ലാവരെയും ഞങ്ങൾ കാസറ്റ് ഇട്ടിട്ട് കാണുന്ന കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ കാസറ്റ് ഓരോരുത്തരെടുത്ത് കൊണ്ടുവന്ന് കൊടുത്താൽ അവർ അവരുടെ വകയും കാണിച്ചു തരും. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന കാസറ്റും എല്ലാവരെയും ഇട്ട് കാണിച്ചു തരും. കാലത്തൊട്ട് വൈകുന്നേരം വരെയൊക്കെ സിനിമ കണ്ട ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് കാലത്തൊക്കെയാണ് ഈ സംഘർഷം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പടങ്ങളൊക്കെ അന്നാണ് കണ്ടിട്ടുള്ളത്, ഒരു ആ കാലഘട്ടത്തിലത്തെ. അപ്പോൾ അവിടെ നിന്ന് ഗംഗേട്ടൻ്റെ കടയുണ്ട്. ഗംഗേട്ടനൊക്കെ മരിച്ചുപോയി. ഗംഗേട്ടനും ദേവകേച്ചിയും അവരുടെ കടയിലാണ് ആ കട. പിന്നെ ഗോപാലമാഷ ഇപ്പുറത്ത് സൈഡിൽ കൂടെ പോയ ഗോപാലമാഷ കടയിലേക്ക് എത്തും. ചെറിയ പെട്ടിക്കട വീട്ടിലോട് ചേർന്ന് തന്നെ നടത്തുന്നതാണ് ഞങ്ങളുടെ കടയാണ് അത് ശരിക്കുള്ളത്. അപ്പോൾ എല്ലാ സാധനങ്ങളും അവിടെ നിന്നാണ് വാങ്ങിക്കുക. അപ്പോൾ ഈ ക്യൂടെക്സ് വാങ്ങിക്കലെൻ്റെ പ്രധാന ഒരു പണിയാണ് ശനി ഞായറാഴ്ച. ഓരോ കുപ്പി വേണം ഒരു ദിവസത്തേക്ക്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എത്ര എല്ലാവരും ഇടിക്കും. എല്ലാവരും മേടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഒരു കളറല്ല, എല്ലാവരുടെ കൈമിൽ ഈ ചോപ്പ് ഇടിക്കും. അത് നിർബന്ധിച്ചിടിക്കും ഞാൻ. ചേച്ചിമാരെ ആയാലും എല്ലാവരുടെ ആയാലും വല്ല പണിയെടുക്കണോടത്തുനിന്ന് വരെ സുഭദ്രേച്ചീനെയും സുധേച്ചീനെയും ഒക്കെ ഞാൻ പിടിച്ചുകൊണ്ടുപോയി അവിടെ നിൽക്കുന്നത് ഇട്ടിട്ട് പോയാൽ മതി എന്ന് പറയും ഞാൻ. അത്തിരി കുറുമ്പി കിടന്നേ. അപ്പോൾ അത് ഇടിയിച്ചിട്ട് ഈ വീഡിയോ കാണുമ്പോൾ അവരത് ആലോചിക്കുന്നുണ്ടാവും, അത് ശരി തന്നെയാണല്ലോ, അവൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും അവർ. ഇതിട് എന്നിട്ട് പിന്നെ പണിയെടുക്കാം, അത് ഉണങ്ങട്ടെ 5 മിനിറ്റ് കഴിയുമ്പോൾ. എനിക്ക് ഉണങ്ങാനൊന്നും സമയം ഉണ്ടാവില്ല, ഞാൻ അപ്പം തന്നെ തുടച്ച് വീണ്ടും ഇട്ടുണ്ടാവും. അങ്ങനെയാ. അന്ന് ഈ റിമൂവറോ കാര്യങ്ങളോ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിന്നിട്ട് ആ ബ്ലേഡ് എടുത്ത് വരണ്ടൽ തന്നെ വരണ്ടല് വരണ്ടി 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 നെഗൊക്കെ വരണ്ടി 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 രണ്ടത് പിന്നെ താഴ്ചയാകുമ്പോഴേക്ക് പിന്നെ അത് ഇതായി വരുള്ളൂ. അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ക്യൂടെക്സ് ഇടുന്ന കാര്യത്തിൽ ഞാൻ ഒട്ടും പിന്നോക്കത്തിലല്ലാതെ ഇപ്പോൾ എൻ്റെ വർത്താനത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇനി നമ്മളതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ നഖമൊന്നും ഇപ്പം ചെത്താന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. മാളുവിൻ്റെ എത്തി പോകണം, നെഖമൊക്കെ ചെത്തണം എന്ന് വിചാരിച്ചാലേ കൈയൊക്കെ ഞാൻ മുറിച്ച് വയ്ക്കും. കട്ടറുകൊണ്ട് ചെത്താൻ വേണമെങ്കിൽ, പക്ഷെ അത് കടടക്കപ്പോൾ ചിലപ്പോൾ പോവും. അതെനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾക്ക് നഖത്തുമ്പോൾ എന്തായാലും നമുക്ക് ക്യൂടെക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോഴേ ഏതാണ് ഇടണ്ടേന്നൊരു തീരുമാനത്തിലെത്തിയിട്ടില്ല. അപ്പോൾ ഏതിടാം? അപ്പോൾ ഞാനിന്ന് മേടിച്ചതിലൊരു മെറൂണുണ്ട്. അതൊന്ന് പതുക്കെ ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ കേട്ടാ. അത് ഇങ്ങനെ ഇരിക്കും കണ്ടാ. 3 കളർ അടിച്ചു ഞാൻ. അതെ, ഈ അമ്മ ഇത്രയ്ക്ക് ഞങ്ങളൊക്കെ 1000 1500 രൂപയുടെ ക്യൂടെക്സൊക്കെ ഇടുന്ന കാലഘട്ടത്തിലാണോ അമ്മയുടെ ഈ 25 രൂപയുടെയും 15 രൂപയുടെയും കാണിക്കണതെന്ന് വിചാരിക്കുന്നുണ്ടാവും. എനിക്ക് അത് നല്ല ഇഷ്ടമുള്ള നിങ്ങളുടെ ന്യൂ ജനറേഷനുള്ള കുട്ടികൾക്കല്ല കേട്ടോ അത് കാണിക്കണത്. എൻ്റെ പ്രായമുള്ളവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ ഇത്രയ്ക്ക് ഇട്ടാൽ മതി. ഇനി അതിന് കൂടുതൽ ഇടണമെങ്കിൽ ഇട്ടോട്ടെ കേട്ടോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ 25 രൂപ വരെയൊക്കെ മേടിക്കാൻ കഴിവുള്ളവരുണ്ടാവുമല്ലോ, 15 രൂപ വരെയൊക്കെ. അത് മതി. നമ്മുടെ ആ പുളിക്കൻസില്ലേ, തലൂര് മിനിയേച്ചിയുടെ കട, അതിൽ വേണ്ടതുണ്ട്. എല്ലാ കടയിലും ഉണ്ടാവും. ഞാൻ അവിടെ നിന്നാണ് മേടിച്ചത്, അതാണ് അത് പറഞ്ഞേട്ടാ. അപ്പോൾ മിനിയേച്ചി ചോദിച്ചു മാളുവിനോട്, എന്താ ഞങ്ങളൊക്കെ മറന്നാ, മാളു ഈ വഴിക്കൊന്നും കാണാനില്ലോ എന്ന്. ഞാനതൊക്കെ പറയാൻ മറക്കുകയെ. അപ്പോൾ ഇതിപ്പോൾ ഓർമ്മ വന്നപ്പോൾ പറയുന്നതാ. അപ്പോൾ ഞാനിതിൽ ഒരു വയലറ്റ് അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. വയലറ്റ് അല്ലെങ്കിലേ നാളെ ബസ്സിൽ പോകുമ്പോൾ റോസ് അങ്ങോട്ട് ഇത്തിരി കടുപ്പായി പോവും.
കൈമലത്തെ നെക്കൊക്കെ എൻ്റെ മുറിഞ്ഞു പോയിട്ടാ. ഞാൻ ധൃതിയിൽ ജോലി ചെയ്യുമ്പോഴേ ഒക്കെ പൊട്ടിപ്പോവും. അപ്പം നമുക്കേ സെക്കൻഡ് കോട്ട് അങ്ങോട്ട് ഇരുന്ന് അടിച്ചു കൊടുക്കാം.
ഇത് ഇത്തിരി ഇടിവെട്ടായോ ചോദിച്ചാൽ ആയിട്ടുണ്ട് കേട്ടാ.
അപ്പോഴേ ഞാൻ എൻ്റെ ഫൈനലാക്കി എല്ലാം ക്ലിയറാക്കി സെക്കൻഡ് കോട്ടൊക്കെ അടിച്ച് കുട്ടപ്പത്തിയായിട്ട് വന്നു. അപ്പം ഞാനേ മോതിരങ്ങളൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ഫൈനല്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഭംഗിയുള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ. എങ്ങനെ ആക്കിയാലും ഇത്ര ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ മോതിരങ്ങളൊന്നും സാധാരണ ഇടാറില്ല. അപ്പോൾ ഭംഗിയുണ്ടാ? അപ്പോൾ ഈ കയ്യിലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത് ഈ കൈ കാണിച്ചു തരാത്ത ഈ കൈനെ ഞാനേ ചെയ്തിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ നാളെ ചെന്ന് ക്യാരറ്റും ബീട്രൂട്ടും അതും ഇതും ചപ്പും ചവറും അതും ഇതൊക്കെ വരുമ്പോൾ കേട് വന്നതൊക്കെ വരുമ്പോൾ ക്ലീൻ ആക്കണം. ഞാൻ ബിന്ദുവിൻ്റെ കൂടെ ഞാൻ ആ കടയിലെല്ലാ പണിയും ചെയ്യുന്ന ആളാണ്. ഒരു പണിയും ചെയ്യാതിരിക്കില്ല. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ കൈമലത്തെ ഇതൊക്കെ പോവും. അപ്പോൾ ഇത് എപ്പോഴും വൃത്തിയിട്ടാവില്ലേ കൈ. അപ്പോൾ വല്ലവരും വന്നിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് അമ്മേ കൈ എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു കൈ കൊടുക്കാനൊരു ഭയങ്കര ഇതാ. ചിലപ്പോൾ പച്ചമുളക് തെരഞ്ഞുകൊണ്ടിരിക്കുന്ന നേരമൊക്കെ ആവും. അവരവിടെ നിൽക്കണ നേരത്ത് ഞാനങ്ങോട്ട് ചെല്ലും, കൈ കഴുകിയിട്ടുണ്ടാവില്ല. അപ്പോഴാവും അവർ കൈ പിടിക്കലും ഭയങ്കര ഇഷ്ടത്തിലാട്ടോ. എനിക്ക് എന്തുണ്ടായാലും അവർക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലാണ് അവർ. ഞാൻ വിയർത്തിട്ട് അതൊന്നും അവർക്ക് ഉമ്മ വയ്ക്കാനോ കെട്ടിപ്പിടിക്കുക അത്രയും സ്നേഹത്തോടു കൂടി വരുന്നവരാണ്. അപ്പോൾ അതൊന്നും അവർക്കതൊരു ഇതായിട്ടേ തോന്നാറില്ല, അറപ്പോ വെറുപ്പോ ഒന്നും തോന്നാറില്ല. അപ്പോൾ എനിക്കതൊരു വിഷമമാണ് അവർ നല്ല ഡ്രസ്സിൽ വരുന്നവരെ അങ്ങനെ ചെയ്യുമ്പോൾ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കയ്യിൽ ഞാൻ ഒന്നും ചെയ്തില്ല. ഇത് എപ്പോഴും വൃത്തികേടായിട്ടിരിക്കുന്നതല്ലേ. എന്നാലും വൃത്തിയൊക്കെ ആക്കി, ക്യൂടെക്സ് അടിക്കൽ കാര്യങ്ങളൊന്നും ചെയ്തില്ല. പിന്നെ ഞാൻ എൻ്റെ കാലിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ കാലും ഇതെൻ്റെ കൈയും. അപ്പോഴേ കാലും അതേ രണ്ട് മോതിരട്ടുണ്ട് ഞാൻ കണ്ട. ഇനി അമ്മ സ്വർണത്തിൻ്റെ മോതിരട്ടിരിക്കണു, മിഞ്ചിട്ടിരിക്കണു, അങ്ങനെയൊന്നും പറയണ്ട. ഇത് 10 രൂപയുള്ളൂ കേട്ടാ ഞാൻ ക്യൂടെക്സ് മേടിച്ച കടയിൽ. അപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ ഇടുമ്പോൾ ഒന്ന് ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ്. ഞാൻ സാധാരണ വെള്ളിയുടെ എണ്ണ ഇടാറ്. എല്ലാവരും എൻ്റെ കാലുമിലേക്ക് മിക്കവരും എന്നെ അറിയുന്നവർ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും വെള്ളിയിലാണ് ഇടാറെന്ന്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് ഒന്ന് ഇട്ടു.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ മഞ്ഞളരക്കലും കുടിക്കലും തേക്കലും കാല് ക്ലീനാക്കലും കൈ ക്ലീനാക്കലും ഒക്കത്തോടു കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.